ഭാരതത്തിന്റെ വിദേശ നാണ്യ ശേഖരം എക്കാലത്തെയും ഉയർന്ന നിലയിൽ എത്തിയതായി RBIയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഓഗസ്റ്റ് 30-ന് അവസാനിച്ച ആഴ്ചയിൽ വിദേശ നാണയ ശേഖരം 68,399 കോടി ഡോളറിൽ എത്തിയതായാണ് കണക്ക്. സ്വർണ്ണശേഖരത്തിൽ മാത്രം 86.2 കോടി ഡോളറിന്റെ വർധനയുണ്ടായി. ഇതോടെ മൊത്തം സ്വർണ്ണശേഖരത്തിന്റെ മൂല്യം 6,186 കോടി ഡോളറായി ഉയർന്നു. കരുതൽ ശേഖരത്തിന്റെ പ്രധാന ഘടകമായ വിദേശ കറൻസി ആസ്തി 148.5 കോടി ഡോളർ വർദ്ധിച്ച് 59,900 കോടി ഡോളറിലെത്തി. ആഗോളതലത്തിലുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉയർന്ന വിദേശ നാണ്യ കരുതൽ ശേഖരമാണ് രാജ്യത്തിന് കരുത്താകുന്നത്. സ്വർണ്ണശേഖരത്തിലും ഇന്ത്യ നില മെച്ചപ്പെടുത്തി. 800 ടണ്ണിലധികമാണ് ഇന്ത്യയുടെ സ്വർണ്ണശേഖരം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും ഇന്ത്യയിലുമാണ് റിസർവ് ബാങ്ക് സ്വർണ്ണശേഖരം സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിലൊരു ഭാഗം അടുത്തിടെ ഇന്ത്യയിലേക്ക് മാറ്റിയിരുന്നു. US dollar മുതൽ യൂറോ, ജപ്പാനീസ് യെൻ, പൗണ്ട് എന്നീ റിസർവ് കറൻസികളാണ് വിദേശ നാണ്യ ശേഖരത്തിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. രൂപയുടെ മൂല്യം ഇടിഞ്ഞാൽ വിദേശ നാണ്യം ഉപയോഗിച്ചാണ് ഡോളർ രൂപ വിനിമയ നിരക്ക് കുറയ്ക്കുന്നത്.